അത്രേ ഉള്ളൂ.
എന്താ പറയാൻ ഗൈസ്, അപ്പോൾ നമ്മളിതിനകത്ത്
എന്നിട്ട് അതിനെ പിടിച്ച് വലയിലിട്ടാ. ഹലോ ഗൈസ്, നമ്മളപ്പോൾ ഇന്ന് പോകുന്നത് ചെറിയൊരു ടണലിനകത്താണ്. അപ്പം അതിനകത്ത് മീനുണ്ടോയെന്ന് നോക്കാനാണ്. അപ്പം മഴ തുടങ്ങി, രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്, എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ. അപ്പം കണ്ടിട്ട് വരാം.
ടോർച്ച് എന്ത്? ടോർച്ച് ബാഗ് കയറ്റി
ടോർച്ച് ആ ടോർച്ച് കണ്ടോ? വെട്ടമുണ്ടോ? എത്ര വട്ടം കിടക്കും. എന്തിനാ ടോർച്ച്? മീൻ കണ്ടോ? ചെറിയ മീൻ.
ആണ് നോക്കി അതുകൊണ്ട് മീൻ കണ്ടു പോയി കാലിനടുത്തോടെ കൂടെ വെച്ച് മീനെ പിടിക്കുന്നുണ്ടോ? അതാണ്. ആ തണുത്ത വെള്ളം.
എന്താ അവസ്ഥ?
മാനത്തിനാണല്ലേ.
മാനത്തിന് ഉണ്ടോ? തോനെയുണ്ട്. അകത്തോട്ടെത്തി വലിയ മീൻ. ഓ പോന്നു.
എല്ലാം മാനത്തന്നെയാണല്ലോ.
അകത്തോട്ട് കയറി പോകണ്ട മീനല്ല.
ഓ അവിടെ ഫ്രണ്ട് ഇതാണ് നീർക്കോലി.
എന്തി
ദോ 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 ഇട സൈഡിൽ ആണ്ട് വായിൽ മീൻ ഇരിപ്പുണ്ടല്ലേ.
എവിടെ?
ആ മോട്ടോർ ഓഫായല്ലേ.
ആ ചൊട്ടാളെ പിടിച്ച് പൊങ്ങിയതാ.
തൊട്ടാവളല്ലേ അത്, കൊച്ചു മീനത് കൂരിയത്.
ആന്ത്രി ആ അതന്നെ ഞാൻ എന്താ ചെയ്യാനാ?
ഈ വണ്ടിയുടെ മീൻ കാണും.
മീനൊക്കെ കാണും.
അതിനെ വെളിയിറക്കി നിന്നോടെ
അതിനെ എവിടെ ഇറക്കുന്നത്? നിങ്ങളൊന്ന് മാറിയിരിക്കാമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇറക്കാം. മാറിക്കാമോ? ഏ
അത് തിന്നട്ടെ, അത് തിന്നട്ടെ, ശല്യപ്പെടുത്താതെ.
കൊഞ്ച്.
കൊടുക്കുക.
എന്തിനാ വെറുതെ? ഏ ആര്
വാ കയറാം.
എന്തിനാ?
പോ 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 പെട്ടെന്ന് പോ, അതെല്ലാം തുറന്നു. എന്നാ തിരിച്ചാ പുറകോട്ട് എടുത്തടാ, പുറകോട്ട്.
അതെ, അവിടെ പുറകോട്ട് നമ്മളെ അങ്ങോട്ട് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അയ്യോ, എന്റെ ചെരുപ്പ് പോയി.
ഇതാ ചെരുപ്പൊക്കെ ഉള്ളത് പോയി. കിട്ടിയാ?
ഇട്ടിട്ട് പോട്ട്. തിരിയടാ തിരിയടാ, അങ്ങോട്ട് തിരിയടാ.
ഇരിക്കട്ടെ.
ശരി. ഗുഹയാണ് ഗുഹ. ഓ ഞറു, ഇത് ഭ്രമയുഗ ഭ്രമയുഗം.
ആ കണ്ടു കണ്ടു, അത് ഞാൻ
കാല് കല്ലത്, കല്ല് കാലത്.
എന്തുവാ?
താഴെ താഴോട്ട് താഴോട്ട് താഴോട്ടാ. ആ ക്യാമറ താഴോട്ടാ. അങ്ങോട്ട് ഓടാലോ. കറക്റ്റ് വെളിയാക്കാം. ആ സൂപ്പർ. എന്റെ എന്റെ മാളത്തേക്ക് പോ പോ പോ. കേറടാ.
ആടാ, ഇപ്പുറത്തെ വശത്ത് വന്നില്ല.
തല വെച്ചിട്ടുണ്ടെങ്കിൽ
കാണാ ചെരുപ്പിടാ.
കാല് കല്ല് തട്ടിയടേ. സീ മുറിഞ്ഞതാണ്.
നമ്മുടെ കാണാൻ പോവാ. നൈസല്ലേ? നീർക്കോലി നീർക്കോലി നാക്ക് നീട്ടിയിരിക്കുന്നുണ്ടാൻ. നമ്മൾ വരാത്ത അവിടെ കണ്ടാലും മീനെ തിന്നിട്ടുണ്ടാവനെ. അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോ
എടാ, ഇവിടെ എന്തിനാ ഇങ്ങനെ കല്ല് കെട്ടി വെച്ചിരിക്കുന്നത്?
ആ മീനെ പിടിക്കാൻ വേണ്ടി ചിലർ കൊണ്ടിടുന്നിരിക്കും.
രണ്ട് കല്ലെടുത്തിട്ടാലോ?
മീൻ
ചേട്ടനിത് പിടിക്കുമായിരുന്നെങ്കിൽ സീനാക്കിയനെ.
എടാ, വലയുടെ നടുക്കൊരു കല്ലിടാ.
ഇട്ട്
കല്ലിട്ടെങ്കിൽ എളുപ്പമായിരിക്കും, അത് വലിഞ്ഞിരിക്കും.
കണ്ണ, എടാ പൊക്കാനടാ നിന്നെ വിളിച്ചേ.
ശേ വിളിക്കണ്ടതും കൂടെ.
പൊക്കടാ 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 പൊക്കടാ.
ചെറുതാടാ മാനത്തില്ലേടാ.
ചാടി വെളി പോടാ. ഞാൻ ദൂരെ അവിടെ മീൻകൂട്ടം കണ്ടോ?
കല്ലിട് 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 കല്ലിട്.
ഓ കയറി പോകുന്നുണ്ടോ?
മീൻകൂട്ടം കണ്ടോ?
ഇവിടെ അരി ഇവിടെ അരിച്ചിട്ടങ്ങ് പോയാലോ?
ഏ മീനില്ല മണ്ട കയറി.
ഇവിടെ അരിച്ചാലോ?
വലിഞ്ഞിക്ക് വലിഞ്ഞിക്ക് വലിഞ്ഞിക്ക്.
ചെറുതാക്ക്. അതുകൊണ്ട് മേളിൽ കയറി പോകുന്നുണ്ടോ? പുല്ല് വലുതൊക്കെ കയറി പോകുന്നടാ.
ആ
താണ്ട താണ്ട ഏ വരി
കുറുക്കൂട്ട താ പോന്നടാ കിണ്ടി കുറുക്കൂട്ട. വാ.
ഇതീ പോന്നടാ.
എടാ കണ്ണാ, എടാ കണ്ണപ്പ കുറുവ കിടക്കേടാ.
എടാ മണ്ട, ഇത് താഴുന്നില്ല ഇവിടെ. വേണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ താന്നാ ബാക്കിയുള്ളവരെ ചെയ്യാൻ പറ്റും കളിയാ. ഒരെണ്ണം കിട്ടി.
കുറവാണോ?
ആ ഒരു കുറുവ
ചേട്ടാ ഇത് ഇങ്ങോട്ട് വെച്ചേട്ടാ, ഇങ്ങനെ വെച്ചാണ് ഇങ്ങനെ.
മീൻ നിങ്ങൾ എടുത്തെറിഞ്ഞത്, നിങ്ങൾ എടുത്തെറിഞ്ഞ മീൻ കിടക്കുന്നുണ്ടോടാ? വേണ്ട,
കേറിയ പുല്ലൊന്നും തിരിച്ചറിഞ്ഞു.
നല്ല കൊച്ചു കുറുവ. ഇതിനൊക്കെ വേണോ?
കേറിയതൊന്നും ഇനി തിരിച്ചറിഞ്ഞു.
എന്തിനാണ്?
കേറിയതൊന്നും ഇനി തിരിച്ചറിഞ്ഞു.
അതിനപ്പുറത്തും പോയി ഇറങ്ങണം.
അല്ല, അപ്പുറത്ത് ഇങ്ങോട്ട് പോരി വരും.
എടുത്ത് ചാടും ഇത്.
അത് ചാടും.
ചാടും, അത് ചാടും. ആരോ വരുന്നു.
വേണ്ട, തിരിച്ചു വരുന്ന കുറുവ എന്ത് അതേ കണക്ക് തിരിച്ചിങ്ങനെ വരിക.
വരട്ടെ വരട്ടെ. കുട്ടിനെ കളെ.
അവിടെ പോയി ഇറങ്ങിയിട്ട്
എടാ കണ്ണ തോണ്ടാ, പായൽ കിടന്നടാ മീൻ.
എന്തി
എടുത്ത് ആ വെള്ളത്തിലെത്തിട.
ആ പായൽ കിടക്കുന്നടാ.
മഴ ഒരു വരം, നമുക്കൊരു കൊതി.
നിക്കേ, കവറെടുത്തില്ല.
കവർ കവർ പിടി, ഇത് പിടി, ഇത് പിടിടാ. ചേട്ടൻ കുറയ്ക്കാത്ത തന്നെ കൈ നോക്കണം. പിടിക്കാൻ ചവിട്ടി വെക്കുക. അവൻ്റെ ഏ താണ്ട കവർ കേട്.
ഇറാ, നീ ഇനി ആ മീനെ കാണിക്കാൻ നിൽക്കണ്ട.
അല്ല കാണിക്കണം നമ്മള്. പായലുണ്ടോ?
ഇത്ര റിസ്ക് എടുത്തിട്ട് എടുക്കുമ്പം അവരൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുന്നത് വേറെ ലെവല്.
അത്
നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല.
അതങ്ങനാണല്ലോ.
അതങ്ങനെയാണല്ലോ. എന്നാൽ ഈ വീഡിയോ ആരെങ്കിലും കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് പേര് കണ്ടാൽ കണ്ടു.
ഇതങ്ങനെ ഏട്ടാ,
ഫോണും നനഞ്ഞ് നല്ല ഹെവി റെയിൻ.
നമ്മളും നനഞ്ഞ് തെറ്റില്ലേ?
എന്താ വൈബ്.
നാളെ അറിയാം മഴയുടെ തുമ്മലായിരിക്കും.
പനിയല്ലേ? നാളെ അറിയാം, ഇന്ന് വൈകുന്നേരം തന്നെ. ഇപ്പം
സന്ധിയൊണ്ണ കോരി ഇടണങ്ങ്.
കൈ കയറുന്നില്ല.
നീ ഇങ്ങോട്ട് കൈ ഇടാ, ഇങ്ങോട്ട് കവറ്.
അല്ല ഇങ്ങോട്ട് ആ പായലും മാറ്റുന്ന മീനും എടുക്കണം.
Okay, not okay.
Again again you.
പാല് കേസിന്റെ പുറത്തുള്ളടാ.
എടാ ഇങ്ങനെയാണ് നീ ബക്കറ്റും വണ്ടി എടുക്കായിരുന്നല്ലടാ. പക്ഷേ
ഞാൻ ചോദിച്ചില്ലേ നടന്നാ പോകുന്ന വണ്ടിയിലെന്നാ വന്നത്.
പറയണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു ചുമ്മാ ഇന്നാള് പോയി ഇട്ടില്ലേ തോട്ടില്.
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ മീൻ കിട്ടും, കിട്ടിയിരിക്കും. ഇതൊക്കെ ചെറുത്.
നീ എന്തിനാ ഈ കല്ലെടുത്തിട്ടേ വെയിറ്റ് കൂടാനോ?
കല്ലൊക്കെ ഇല്ലേ അതിന്റെ ഒരു വൈബ്.
കല്ല് ഏത് കണത്തിലാ വൈപ്പാവുന്നത്?
അവനതൊക്കെ ഒരു വൈബാ.
മഴയിലൊരു പുഴ, പുഴയിലൊരു മഴ. എന്തേലും ഉണ്ടോ? എന്തോ ഉണ്ട് ഗൈസ്.
പാടി
കവറിലിടറാ.
അത് വീണില്ലേ? ഞാൻ എടുത്തെറിയുന്ന മീനൊക്കെ. അയ്യോ,
സന്ദീപ് ഇന്ന് വറക്കുന്നതായിരിക്കും എല്ലാത്തിനും.
അതെ അതെ,
നല്ല ചെറിയുള്ളിയും ഇഞ്ചി പച്ചമുളക്. ഓ കളയോ ആ കണ്ണ എടുത്ത് കുടഞ്ഞ്.
നീ മിടുക്കനടാ കാണാൻ.
പിടിച്ചേട്ടാ ഞാൻ
എന്നിട്ട് അതിനെ പിടിച്ച് വലയിലിട്ടറാ. ഓ തോണ ഉടക്കിയത് കുറുവയാണോടാ അത്? അല്ല,
അല്ലല്ല, മറ്റേ കൂരി കാര്യം, കൂരി കാര്യം വേറെടാ.
ഇതിനെ കൊണ്ട് വളർത്താം.
കുഞ്ഞായോണ്ട കൈ കൊട്ടാത്തത്. കാര്യം വലുതെങ്ങാനാണെങ്കിൽ കണ്ണൻ്റെ കൈ ഇപ്പം എൻ്റെ അമ്മേ.
ഇപ്പൊ ഒരു നിലവിളി കേൾക്കായിരുന്നു. അയ്യോ,
ഒരെണ്ണം ഉണ്ടോ?
ബുദ്ധി വാര ബുദ്ധി വാര.
എടാ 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 താണ്ടാ താണ്ട പോന്നടാ താണ്ട പോന്നടാ താണ്ടാ താണ്ടാ വാ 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 താണ്ടാ
വാഗിലടാ വാഗിലടാ അത്. കണ്ട് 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 കണ്ട്
വളഞ്ഞു കയറണേ വളഞ്ഞു കയറണേ. അത്രേ ഉള്ളു അത്രേ ഉള്ളു. ചെറുക്കന്മാര് തൂക്കിയടാ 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 സാധനത്തെ. സീൻറാ സീൻറാ. നനഞ്ഞാലും കുഴപ്പമില്ല. ഇനി മൊബൈല് തൈര് ഇത് ഇതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കയറ്റണം, മോളിൽ കയറണം. ഇത് നിൽക്കത്തില്ല.
നീ കാര്യം നിൽക്കുന്നില്ല.
വീട്ടിൽ പോവാം, വീട്ടിൽ പോയി വണ്ടി എടുത്തിട്ട് വരാം. ഇവിടെ നമ്മൾ ഇന്ന് നിൽക്കും.
അത്രേ ഉള്ളു.
വാങ്ങി
എടാ അത് കയറ്റ്, നീ മോളിൽ കയറ്റ്.
വേറെ
എടാ താണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പ് മോളിൽ കയറ്റ്. എടാ കയറ്റ്, നീ ഇവിടെ നിൽക്കാതെ കയറ്. പൊന്നൂസേ പൊന്നൂസേ, ഈ ബാഗിന് ആ ബാഗിലത് കയറ്റാൻ പറ്റത്തില്ലല്ലേ.
ബാഗ് മീനെ കയറാനോ? മീനാണെങ്കിൽ അതെ.
എന്താ എല്ലാത്ത സാധനം വെള്ളി ഇറക്കണ്ടേ?
വേണ്ട വേണ്ട, വാഹ നമുക്കിപ്പോ ഒരു വാഴ വള്ളിക്കകത്ത് കെട്ടിയിടാം.
ഓ സാധനം
കഴിഞ്ഞിട്ട് എന്റെ മൈക്കൂടെ കെട്ടാം.
ഞാനും കയറണം, വീഡിയോ എടുക്കണ്ടേ. ശേ ഈ കുട എടുത്ത് വേടാ സന്ധ്യയെ, കുട എടുക്ക്, കുട എടുത്ത് മൂടി.
പോണ എപ്പോഴാ പോന്നെ?
ഏ ഇല്ല മോളിൽ കയറി അത് വീഡിയോ എടുക്കണ്ടേ എനിക്ക്.
എപ്പോഴാ പോവാന്നോ? പിന്നെ ബാഗ് എടുക്കണം വേണ്ടല്ലേ?
മീനിന്റെ വീഡിയോ
ജീവനോടെ ജീവനോടെ കിട്ടണ്ടേ.
ബാഗ് എടുക്കണം വേണ്ടല്ലേ?
ബാഗ് ഇവിടെ അങ്ങനെ വെക്കല്ലേ? വേണ്ട, ബാഗ് അവിടെ ഇരുന്നോട്ടെ, തിരിച്ചിറങ്ങാമല്ലോ. ഞാൻ അങ്ങനെ കയറും മയില്.
ഒന്നര കിലോ
സന്ധ്യേ കേറാ,
ആ അതൊന്ന് ഒരൊന്നൊന്നര കിലോ ആണ് അത്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഒന്ന് ഇരുന്നൂറ് ഒന്ന് ഇരുന്നൂറൊക്കെ കാണും.
ഏ പിന്നെ അല്ല, അവൻ വന്ന വരക്ക ഞാൻ അതിൽ പറഞ്ഞ ഉണ്ടോ അതിനകത്ത്. നിങ്ങൾ ചെളി കെട്ടിയപ്പോ ഉണ്ട്.
കെട്ടുകാരേ
സന്ദീപേ ചാടരുത്,
അതൊക്കെ പയ്യെ ഇറക്കി അവൻ ചടത്തി
അടി തക്ക്.
പിടിയടാ അതിനെ.
ബ്രാലാണത് ബ്രാല് വരാല്
ബ്രാല് ബ്രാല് വാഗ വാഗ.
ചേറി മീനടാ, ചേറി മീനടാ.
ബ്രാലടാ നോക്കടാ, ഇവിടെ പല്ലില്ല. അവിടെ ബാക്കി ഇങ്ങനല്ല പല്ല്, ബാക്കി ഇങ്ങനല്ല പല്ല്.
പല്ലില്ലെന്നോ?
കാണിച്ചു തരാം. കണ്ടേ, ആ ഈ പൊടിപ്പല്ലല്ല, ഇത് കൊണ്ടാലും കുഴപ്പമില്ല.
കടിക്കൂടാ അത്.
ഈ പൊടിപ്പല്ലല്ല ബാക്കി കണ്ടാ, പൊടിപ്പല്ല കണ്ടാ.
ചേട്ടാ മീനെ കൈനോട് വെച്ച് കൈനോട് കൈനെടുക്ക്.
ഏ
ചേട്ടൻ കൈ പിടിക്കുന്നിട്ട് വീഡിയോ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
ബ്രാല ബ്രാല് ബ്രാല് വാഹല്ലടാ ഇത് ബ്രാല്.
എൻ്റെ കൈ കൈ വയ്യടാ,
സൈസാണ് കേട്ടോ.
എൻ്റെ കൈ നിൽക്കുന്നില്ല.
തൈര്
വാഹയുടെ പല്ല് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വലിയ പല്ല കുരുരാഞ്ചിക്കും.
കയ്യിൽ എൻ്റെ കൈ നിൽക്കുന്നില്ല.
പിടിച്ചാ പെയ്യെ പിടിച്ച കഴുത്തിന് പിടിച്ച് പോകും പെയ്യെ.
ബ്രാല്.
വാഗ, ആറ്റുവാഗ. ചത്തിട്ടില്ല. വളർത്തുന്നോ കറിയിക്കുന്നോ?
ഇതുണ്ട്, വൈകിലുണ്ട്.
ഓ,
ശ്വാസം.
ഇത് നിൽക്കും, കുറച്ച് നിൽക്കും, പെട്ടെന്ന് ചാത്തില്ല. ഇത്
ജലം പ്രസവിക്കാനായിരിക്കും ഇവിടെ നടന്ന് നടക്കുന്നേ.
അമ്മാതിനെ സഹിക്കുന്നില്ല തീ കിടന്നിട്ട്.
ഇനി ചാടാൻ സാധ്യത കുറവാ. കല്ലിൽ തന്നെ ചാടി.
കണ്ണാ, നീ കത്തി കൂടെ വെച്ച് നീട്ടറ.